നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ Qualifier രണ്ടില് ഇന്ന് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ട് മികച്ച താരങ്ങൾ ടീമുകളെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങും. സഞ്ജു സാംസണും പാറ്റ് കമിൻസും. മികച്ച പ്രതിഭയാണ് സഞ്ജു എന്ന കാര്യത്തിൽ തർക്കമില്ല. I P എല്ലിൽ മികച്ച രൂപത്തിൽ അദ്ദേഹം ടീമിനെ നയിക്കുന്നുമുണ്ട്. കൂൾ ഹെഡഡ് ക്യാപ്റ്റൻ എന്ന് ഓൾറെഡി അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി മികവിനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ്. പലപ്പോഴും പലരായിട്ട് പറയുന്നത് നമ്മളത് കേട്ടിട്ടുണ്ട്. അതിപ്പോൾ ആവേശ് ഖാനാണെങ്കിലും Sandeep Sharma യാണെങ്കിലും Yuzvendra Chahal ആണെങ്കിലും ഒക്കെ തങ്ങളുടെ നായകനെ കുറിച്ച് പറയുന്ന Riyan Parag ഉം Dhruv Jurel ഉം Yashasvi Jaiswal ഉം ഒക്കെ തങ്ങളുടെ നായകനെ വാഴ്ത്തുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. മറുഭാഗത്ത് പിന്നെ Pat Cummins ആണല്ലോ. അദ്ദേഹം I C C ട്രോഫികൾ വാരിക്കൂട്ടിയിട്ടുള്ള ക്യാപ്റ്റനാണ്. ഓസ്ട്രേലിയയുടെ നായകൻ, ലോക ചാമ്പ്യന്മാരെ നയിക്കുന്നവൻ. ഈ I I P എല്ലിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു സീസൺ മുഴുവനായിട്ട് ഒരു ടീമിനെ നയിച്ചുകൊണ്ടെത്തുന്നത്. കിരീടം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. സഞ്ജു ഒരിക്കലെങ്കിലും ആ കിരീടം ഉയർത്തുന്നത് കാണണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഈ കളിക്ക് മുമ്പ് ചില കണക്കുകൾ നമ്മളൊന്ന് അറിയണം. ഇന്നിപ്പോൾ സഞ്ജുവിനെ പൂട്ടാൻ എന്തായാലും Pat Cummins ഇറങ്ങും, തുനിഞ്ഞിറങ്ങും. കാരണം അവരുടെ ബൗളിംഗ് നിരയിൽ നമുക്കറിയാം നന്നായി റണ്ണ് ലീക്ക് ചെയ്യുന്ന ഒരുപാട് താരങ്ങളുണ്ട്. അപ്പോൾ സഞ്ജുവിനെതിരെയാണെങ്കിലും Riyan Parag ഇനെതിരെയാണെങ്കിലും നല്ല ഒരു ഡീസൻറ്റ് റെക്കോർഡുള്ളയാളാണ് Pat Cummins. അപ്പോൾ അദ്ദേഹം തന്നെ തുനിഞ്ഞിറങ്ങാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മറ്റ് ചില കണക്കുകൾ കൂടി, സ്റ്റാറ്റ്സ് that matter, ഈ കളിക്ക് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കണക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. ഈ I P എല്ലിൽ S R H ആണ് fastest scoring team. Inside power പ്ലേയിൽ ഏറ്റവും വേഗത്തിൽ സ്കോർ ചെയ്യുന്ന ടീം അവരാണ്. അവരുടെ റൺ റേറ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് നാല് എട്ടാണ്. മറുഭാഗത്ത് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ ആവട്ടെ ഏറ്റവും മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുന്നൊരു ടീമാണ്, ബൗളിംഗ് സൈഡാണ്, മോസ്റ്റ് ഫ്രുഗൽ ബൗളിംഗ് സൈഡാണ്. Economy eight point zero three ആണ്. അപ്പം അതിൻ്റെ ഒരു മാച്ചപ്പ് നമുക്കിന്ന് കാണാൻ പറ്റും. Then Ashwin ഒരിക്കലും ഹെഡിനെ മടക്കി വിട്ടിട്ടില്ലെങ്കിലും ഹെഡിനെ അടക്കി നിർത്തിയിട്ടുണ്ട്, ഒതുക്കി നിർത്തിയിട്ടുണ്ട്, അടിക്കാൻ അനുവദിക്കാതെ. ഹെഡിനെതിരെ പതിനേഴ് പന്തുകൾ അശ്വിൻ എറിഞ്ഞതിൽ പത്ത് റൺസ് മാത്രമാണ് ഹെഡ് എടുത്തിട്ടുള്ളത്. മറുഭാഗത്താവട്ടെ അഭിഷേക് പതിനെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ് അടിച്ചിട്ടുണ്ടെങ്കിലും ഒരു തവണ അദ്ദേഹത്തെ മടക്കി വിട്ടിട്ടുണ്ട് അശ്വിൻ എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അശ്വിൻ ഇന്ന് തുടക്കത്തിലെ പന്തെറിയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ക്ലാസൻ Yuzvendra ചാഹലിനെതിരെ വമ്പൻ പ്രകടനം നടത്തിയിട്ടുണ്ട്. നാൽപ്പത്തിയാറ് പന്തിൽ നിന്ന് നൂറ്റിയെട്ട് റൺസാണ് ചാഹലിനെതിരെ അടിച്ചിട്ടുള്ളത്. പക്ഷെ മൂന്ന് തവണ ക്ലാസനെ മടക്കി വിടാൻ ചാഹലിന് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അവിടെയും നമ്മളൊരു പോരാട്ടം പ്രതീക്ഷിക്കുന്നു. അടുത്ത ജയ്സ്വാളിൻ്റെ കാര്യത്തിൽ ഭുവനേശ്വർ കുമാറിനെതിരെ മികച്ച ഒരു റെക്കോർഡ് തന്നെ അദ്ദേഹത്തിനുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഭുവനേശ്വർ കുമാറും പാറ്റ് കമ്മിൻസും കൂടിയായിരിക്കും മിക്കവാറും എസ് ആർ എച്ചിന് വേണ്ടി ബൗളിംഗ് ഓപ്പൺ ചെയ്യുക. സ്പിന്നർമാർ അവർക്ക് അത്ര മികച്ചവരില്ല. ഈ ചെപ്പോക്കിലെ പിച്ചായതുകൊണ്ടാണ് സ്പിന്നിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. ഏതായാലും ഭുവി ഓപ്പണിംഗ് സ്പെൽ എറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭുവിക്കെതിരെ മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ടപ്പോൾ അൻപത്തിനാല് റൺസ് ജയ്സ്വാൾ അടിച്ചിട്ടുണ്ട്. ഒറ്റ തവണ പോലും ഔട്ടായിട്ടുമില്ല. അതുപോലെ തന്നെ കമിൻസിനെതിരെയും നല്ല റെക്കോർഡുണ്ട്. പന്ത്രണ്ട് പന്തുകൾ നേരിട്ട് ഇരുപത്തിയഞ്ച് റൺസ് ജയ്സ്വാൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ജയ്സ്വാളിന് വലിയൊരു റോള് വഹിക്കാനുണ്ട് എന്നർത്ഥം. പിന്നെ ഹെറ്റ്മയറുടെ കാര്യം, ഹെറ്റ്മയറുടെ കാര്യത്തിൽ എട്ട് പന്തുകളാണ് ഹെറ്റ്മയർ ഭുവനേശ്വർ കുമാറിൻ്റെതായിട്ട്, പതിനാറ് പന്തുകളാണ് ഹെറ്റ്മയർ ഭുവനേശ്വർ കുമാറിനെതിരെ നേരിട്ടിട്ടുള്ളതെങ്കിൽ എട്ട് റൺസ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഒരു തവണ പോലും ഔട്ടാക്കിയിട്ടില്ലെങ്കിലും ഹെറ്റ്മയറെ ഒതുക്കി നിർത്താൻ ഭുവിക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ടിട്ടുള്ള സംഭവമാണ്. രണ്ട് ടീമിലെയും ബൗളർമാർ ബാറ്റർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൊമിനേറ്റ് ചെയ്തവരുണ്ട്. അതിന്ന് കൂടുതൽ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഒക്കെ പയറ്റാൻ ഇരു ടീമിനെയും പ്രേരിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ സഞ്ജുവിൻ്റെ തന്ത്രമാണോ അതല്ല പാറ്റ് കമിൻസിൻ്റെ തന്ത്രമാണോ വിജയിക്കുക? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മികച്ച രൂപത്തിലുള്ള ബാറ്റർമാരുള്ള എസ് ആർ എച്ചും ഈ I P എല്ലിലെ തന്നെ ഏറ്റവും മികച്ച ബൗളിംഗ് നിരകളിൽ ഒന്നായ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയും തമ്മിലുള്ള പോരാട്ടത്തിലെ ആര് വിജയിക്കും, സഞ്ജുവോ പാറ്റ് കമിൻസോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.